السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. വിശുദ്ധ റമദാൻ ഷരീഫിൻ്റെ വരവിനെ സ്വാഗതം ചെയ്തുകൊണ്ട്, അതിൽ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകൾക്ക് നൽകുന്ന നിഅമത്തുകളെ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനോട് സന്തോഷത്തോടുകൂടെ പറഞ്ഞതായി നമുക്ക് ഹദീസുകളിൽ വായിച്ചെടുക്കാൻ കഴിയും. കാരണം അവിടുത്തെ ഉമ്മത്തിന് എന്ത് മഹത്വം ലഭിക്കുന്നുവോ, എന്ത് പ്രതിഫലം ലഭിക്കുന്നുവോ, സന്തോഷിക്കാവുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടാകുന്നുവോ, അതൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം സന്തോഷത്തോടുകൂടെ സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനോട് അവിടുത്തെ ഉമ്മത്തിന് അത് അറിയിച്ചു തന്നിട്ടുണ്ട്. കാരണം ആ ഉമ്മത്തിന് അതിൽ സന്തോഷമുണ്ടാവണം, അവർക്ക് ആ പ്രതിഫലങ്ങളെല്ലാം വാങ്ങിയെടുക്കാൻ അവർക്ക് സാധ്യമാവണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ മഹത്വങ്ങളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖദ് ജാഅക്കും, അതേ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാ, യുബശ്ശിറു അസ്ഹാബഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് സന്തോഷം അറിയിച്ചുകൊണ്ട്, അവർ സന്തോഷിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഖദ് ജാഅക്കും ഷഹ്റു റമളാൻ, ഇതാ നിങ്ങൾക്ക് മഹത്തായ റമളാൻ ഷരീഫ് ആഗതമായിരിക്കുന്നു, വന്നു ചേർന്നിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്കുൻ, അത് വലിയ ബറക്കത്തുള്ള മാസമാണ്. ഇഫ്തറല്ലാഹു അലൈക്കും സിയാമഹു, ആ മാസത്തെ നോമ്പ് അല്ലാഹു തആല നിങ്ങൾക്ക് നിർബന്ധമാക്കുക നിർബന്ധമാക്കിയിരിക്കുന്നു. തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മഹത്തായ മാസത്തിൽ തുറക്കപ്പെടും. അതേ വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിൻ്റെ കവാടങ്ങളെല്ലാം കൊട്ടിയടക്കപ്പെടും. വതുഗ്ലഖു ഫീഹി ശയാത്തീൻ, ശൈത്താന്മാർ പിശാചുക്കളെ ബന്ധനസ്ഥരാക്കപ്പെടും. അവരുടെ ഭാഗത്തു നിന്നുള്ള ദുർബോധനങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള മഹത്വമുള്ളൊരു രാത്രി ആ മഹത്തായ മാസത്തിലുണ്ട്, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയുണ്ട്. എന്നിട്ട് ഇത്ര മഹത്വങ്ങളെല്ലാം പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു, മൻ ഹുരിമ ഖൈറുഹാ ഫഖദ് ഹുരിം, ഈ നന്മകളെല്ലാം തടയപ്പെട്ടവന് ശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫ് ഒരുത്തനിലേക്ക് കടന്നു വന്നിട്ട് ആ മഹത്തായ മാസത്തിൻ്റെ ബഹുമാനവും ആദരവ്, അതിലല്ലാഹു സുബ്ഹാനഹു വതആല നൽകുന്ന മഹത്വങ്ങൾ, പ്രതിഫലങ്ങൾ ഇതൊന്നും വാങ്ങിയെടുക്കാൻ കഴിയാതെ അതിൽ നിന്നെല്ലാം ആ കാരുണ്യങ്ങളെല്ലാം തടയപ്പെട്ടവൻ വല്ലാത്ത നഷ്ടമായിരിക്കും അവന് സംഭവിക്കുക എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞതായി കാണാം, മൻ ഫരിഹ ബിദുഖൂലി റമളാൻ ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ.
അതേ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൻ്റെ വരവിൽ അല്ലൊരുത്തനും സന്തോഷിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തെ തൊട്ട് അയാളെ ഹറാമാക്കി കളയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ജാമിഉൽ കബീർ എന്ന ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. അള്ളാഹു തആല മഹത്തായ മാസത്തെ എല്ലാ അർത്ഥത്തിലും ബഹുമാനത്തോടെ ആദരവോടെ സ്വീകരിക്കാനും അതിൻ്റെ വരവിൽ അങ്ങേയറ്റം സന്തോഷിക്കാനും അതുവഴി റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിച്ച് സ്വർഗം നേടിയെടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.